കാര്യം എന്താണെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മുടെ ക്രിക്കറ്റ് സർക്കിളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഹൈപ്പുള്ള റൂമറുകളിൽ ഒന്നാണ് സഞ്ജു വി സാംസൺ അടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകും, ധോണി പോകുമ്പം ആ ഒരു പകരക്കാരന്റെ സ്ലോട്ട് ഒരുപക്ഷെ സഞ്ജുവിന് ലഭിച്ചേക്കും എന്നൊക്കെയാ. അങ്ങനൊന്നുമില്ല. ചെന്നൈ സൂപ്പർ കിങ്സ് എന്നല്ല, ഏത് വലിയ ക്ലബിന്റെ ഓഫർ വന്നാലും സഞ്ജു വി സാംസൺ തന്നെ താനാക്കി മാറ്റിയ രാജസ്ഥാൻ റോയൽസിൽ തന്നെ തുടരുമെന്ന് രാജസ്ഥാൻ റോയൽസിന്റെ ഇപ്പോഴത്തെ ഫിറ്റ്നസ് ട്രെയിനറായിട്ടുള്ള രാജമണി പ്രഭു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് I P L സീസണിന്റെ തുടക്കത്തിൽ വളരെ വലിയൊരു ഫ്രാഞ്ചൈസിയിൽ നിന്നും സഞ്ജു വി സാംസണ് ഓഫർ വന്നിരുന്നു. ഓഫറിനകത്ത് അവർ പറഞ്ഞിരുന്നത് നാഷണൽ ടീമിൽ വരെ കയറി പെർഫോം ചെയ്യാനുള്ള അവസരം, നാഷണൽ ടീമിൽ എത്താൻ കൂടുതൽ സാധ്യതകൾ തങ്ങളുടെ ഫ്രാഞ്ചൈസിയിൽ കളിച്ചാൽ സഞ്ജുവിന് ഉറപ്പായിട്ടും ലഭിക്കും. അത്തരത്തിൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു ക്ലബ്ബ് തന്നെ വന്ന് സഞ്ജുവിനെ സമീപിച്ചപ്പോഴും സഞ്ജു പോയില്ല. എന്തിനു നമ്മൾ വലിയ ടീമുകളിലേക്ക് പോകണം, നമ്മളുടെ ടീമിനെ ഒരു വലിയ ടീമാക്കി മാറ്റാം എന്നുള്ള തീരുമാനമായിരുന്നു സഞ്ജുവിൻ്റേത്. ആ ഒരു ഡിസിഷൻ രാജസ്ഥാന്റെ അധികൃതരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അത് മാത്രമല്ല, രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം സഞ്ജു വി സാംസണുമായിട്ട് വളരെ വലിയൊരു വൈകാരിക ബന്ധമുണ്ട്. സഞ്ജു വി സാംസൺ എന്ന യുവതാരത്തിനെ നർച്ചർ ചെയ്തെടുത്തത് രാജസ്ഥാൻ റോയൽസ് ആണ്. അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം രാജസ്ഥാനിൽ തന്നെയാണ് കളിച്ചത്. ഏത് രണ്ട് സീസണിൽ മാത്രമാണ് രാജസ്ഥാന് പുറത്ത് അദ്ദേഹം ഡൽഹിയിൽ പോയി കളിച്ചത്. അത് രാജസ്ഥാനും ചെന്നൈയും വിലക്കിയ ആ ഒരു സീസണിലാണ് അദ്ദേഹം രണ്ട് സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി പോയത്. രാജസ്ഥാൻ തിരിച്ചു വന്നപ്പം സഞ്ജുവിനെയാണ് അവർ ഏറ്റവും ആദ്യം തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. ക്യാപ്റ്റൻ സ്ഥാനവും സഞ്ജുവിന് തന്നെ നൽകുകയും ചെയ്തതാണ്. മാത്രമല്ല, ഇപ്പം രാഹുൽ ദ്രാവിഡിനും ഷെയ്ൻ വോണിനും ശേഷം രാജസ്ഥാൻ റോയൽസിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിട്ട് മാറിയത് സഞ്ജു വി സാംസൺ ആണ്. അജിങ്ക്യ രഹാനയ്ക്കും സ്റ്റീവ് സ്മിത്തിനും ഒന്നും കഴിയാത്ത പല നേട്ടങ്ങളിലേക്ക് ടീമിനെ കൈപിടിച്ച് നടത്താനും സഞ്ജു വി സാംസൺ എന്ന യങ് ഡൈനാമിക് ക്യാപ്റ്റന് കഴിയുന്നുണ്ട്. സഞ്ജു വി സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ ഫേസ് ആണ്. ചെന്നൈ എന്നല്ല, മുംബൈ എന്നല്ല, എത്ര വലിയ ക്ലബിന്റെ ഓഫർ, എത്ര വലിയ പണക്കിഴിയുമായിട്ട് വന്നാലും തന്നെ താനാക്കി മാറ്റിയ രാജസ്ഥാൻ റോയൽസിൽ തന്നെ കളിച്ച് പാടഴിക്കാനാണ് സഞ്ജു വി സാംസൺ ആഗ്രഹിക്കുന്നത് എന്ന് രാജസ്ഥാൻ റോയൽസിന്റെ ഫിറ്റ്നസ് ട്രെയിനറായിട്ടുള്ള രാജമണി പ്രഭു കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.